അങ്ങനെ അങ്ങനത്തെ ഒരു ഒക്കേഷൻ അങ്ങനത്തെ
ഇതുവരെ ഇല്ല. അതിന് മുന്നേ ഉണ്ട്.
ഈ റിലേഷൻഷിപ്പിനെ ഇത് ഗിഫ്റ്റുകളൊക്കെ ഇമ്പോർട്ടന്റ് ആണോ?
ഗിഫ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ഞാൻ പറയുന്നത്, പക്ഷെ സാഹചര്യത്തിനനുസരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ആ, അതെ,
ഉം.
കുറച്ചും കൂടെ സ്പെഷ്യൽ ആക്കും, മീൻസ് കുറച്ചും കൂടെ സന്തോഷം സന്തോഷം because അത് ആ ഡേറ്റ് ഓർത്ത് നമുക്കത്
സാഹചര്യത്തിനനുസരിച്ച് എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും, സന്തോഷം വരും.
ആ,
വാങ്ങി തന്നല്ലോ എന്നുള്ളൊരു സന്തോഷം.
എപ്പോഴും
നമ്മളെ കൺസിഡർ.
മീൻസ് ഇത്രയും തിരക്കിന്റെ ഇടയിൽ അവൻ ഓർത്ത് അതിനു വേണ്ടി സമയം കണ്ടെത്തി, അതാണ് എനിക്ക്.
നമ്മൾ കെയറിങ് ആണെന്നുള്ളത് ഒക്ടോബർ അല്ലേ?
പക്ഷെ അങ്ങനെ വലുതായിട്ടൊന്നും ഓർക്കാറില്ല കേട്ടോ, ഞാനാണ് എല്ലാം ഓർത്ത് കൊടുക്കുന്നത്.
അതെ അതെ,
ഗോകുൽ ഓർത്ത് വെക്കാറുണ്ടോ നയനയുടെ?
ഓർത്ത് വെക്കാറുണ്ട്. യെസ്, ഒരുപാട്.
ചെരുപ്പ് സെലക്ട്
ചെരുപ്പ് ചെരുപ്പ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ജീവിതത്തിൽ പുതിയൊരു അതിഥി എന്നുണ്ടാവും.
ആ ബെസ്റ്റ്. ഒന്ന് മാറിക്കേ, വേറൊന്നും ചോദിക്കില്ല.
ആരായി? ഏ, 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 ഏ?
തുടങ്ങി ഒരു മാസം കല്യാണം കഴിയുമ്പോ എസ്പെഷ്യലി ഗേൾസിന് എല്ലാം കുറെ കാര്യങ്ങൾ മാറും. ആഹ് എന്താ പറയാ, ഈവൻ ബാത്റൂം ആണെങ്കിലും നമ്മുടെ ഡെയിലി റുട്ടീൻ കുറെയൊക്കെ ചേഞ്ച് ആവുമല്ലോ.
രണ്ട് ടീം. അതുകൊണ്ട് വിട്ടുവീഴ്ച.
അതില് ഞാൻ ഓൾറെഡി അക്സെപ്റ്റ് ആയി, I means എന്താ പറയാ, അതിനെന്താ പറയുന്നത്, പൊരുത്തപ്പെട്ട് കഴിഞ്ഞു.
യെസ്, സാഹചര്യം കൊണ്ട്.
അത് മാത്രല്ല, കല്യാണത്തിന് മുന്നേ ഞാൻ ഗോകുലിന്റെ വീട്ടിലേക്ക് പോയിട്ടുള്ളതുകൊണ്ട് ഒന്നും അങ്ങനെ പുതിയതായിട്ട് തോന്നുന്നില്ല. വിട്ടുവീഴ്ച ചെയ്യണമെന്നും എനിക്കൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല.
യാ,
ഇതുവരെ ഓക്കെയാണ്.
പുതിയ കാറ് കണ്ടായിരുന്നു, ഇപ്പൊ വാങ്ങിച്ചതാണോ?
അതെ,
അല്ല, കല്യാണത്തിന്
അത് കല്യാണത്തിന്റെ അന്ന്
കല്യാണത്തിന് എന്റെ ഫാമിലി ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തത് Mahindra X U V nine.
കല്യാണത്തിന് ഗിഫ്റ്റ് തന്നതാണ്. Yes, അപ്പൊ അതിലാണ് കറക്കം.
Yes, പക്ഷെ നല്ലതാ, ഭയങ്കര നൈസാ. നമ്മള് ദൂരോട്ടൊക്കെ പോകുമ്പോ ഒട്ടും അറിയുന്നില്ല, ഒട്ടും ക്ഷീണമില്ല.
ലോങ് പോയായിരുന്നു അതില്? ലോങ് ഒക്കെ പോയി.
പോയി.
അമ്മ അടിപൊളിയാ കേട്ടോ.
ആ അമ്മ വിളിയാ,
പിന്നെ അമ്മ പൊളിയാണ്.
അമ്മ വൈബാണ്.
നമ്മളെ റിലേഷനിലെ ഫസ്റ്റ് എസ് പറഞ്ഞത് അമ്മയാണ്.
അമ്മാമ്മേ അമ്മാമ്മ.
അമ്മ.
അതെ
അമ്മ അമ്മ പറഞ്ഞുകൊണ്ടാണ് ഇവിടം വരെ എത്താൻ പറ്റിയത്, ഒന്നാമത്തെ കാര്യം.
സത്യം, അമ്മയാണ് ഫുൾ.
അതെ.
പക്ഷെ ഒത്തിരി മീഡിയ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ വീട്ടിലാണ് എല്ലാം പ്രശ്നമായിരുന്നത്, ഗോകുലിന്റെ വീട്ടിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ അത് യെസ്,
പക്ഷെ
ഉം.
നേരെ തിരിച്ചായിരുന്നു കേട്ടോ.
നേരെ തിരിച്ചായിരുന്നു.
എന്റെ വീട്ടിലായിരുന്നു ജഗടാ ജഗടാ പോകാ പോകാ.
യാ, എന്റെ വീട്ടിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. എന്റെ ഫാമിലി കംപ്ലീറ്റ്ലി അക്സെപ്റ്റ് ചെയ്തിരുന്നു ഗോകുൽ. അത് നിങ്ങളൊന്ന് മാറ്റി പിടിക്കണം പ്ലീസ്.
ഓക്കെ.
എന്റെ വീട്ടുകാർക്ക് സങ്കടമായി, എടി ഞങ്ങളല്ലേ ആദ്യം അക്സെപ്റ്റ് ചെയ്ത്, എന്നിട്ട് മീഡിയയിൽ ഫുൾ വന്നത് എന്റെ അമ്മ അച്ഛനെ സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെ. അത് മാത്രം സങ്കടമായി.
അമ്മ ഉള്ള ഉള്ളതുപോലെ വിളിച്ചു പറയും അല്ലേ?
എല്ലാം എല്ലാം ഭയങ്കര ഓപ്പൺ ആയിട്ട് പറയുന്നു.
അതെ, എന്താണോ ഉള്ളത്.
അന്ന് നമുക്ക് കുറച്ച് കോണ്ടന്റ് തന്നായിരുന്നു.
ഉം, എത്ര പേജില് മില്യൺ വ്യൂസ് എന്നോ.
അതെ.
നമ്മുടെ പേജില് മീഡിയയിൽ ആദ്യമേ വന്നോണ്ട് കുറവായിരുന്നു റീച്ച്.